ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കില്ലെന്ന് പറയാൻ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ആർജവമുണ്ടോ എന്ന് സി പി I M സംസ്ഥാന secretary M V Govindan master. കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. വർഗീയ ശക്തികളെ വെള്ളപൂശിക്കൊണ്ടാണ് യു ഡി എഫിന്റെ ജാഥയുടെ പോലും തുടക്കമെന്നും M v govindan master ബാലുശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് എൽ ഡി എഫ് സർക്കാർ നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും അക്കാര്യം സർക്കാർ പ്രഖ്യാപിച്ചു. എന്നാൽ npr നടപ്പിലാക്കില്ലെന്ന് പറയാൻ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ആർജവമുണ്ടോ എന്നും ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ പറയുന്ന രജിസ്ട്രേഷൻ തയ്യാറാക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞത് കേരളമാണ് എന്ന് പറഞ്ഞത്. അതിൽ ഈ congress ഇൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പിലാക്കുന്ന തന്നെയാണ് അവരുടെ ധാരണ. അല്ല പറയട്ടെ, നടപ്പിലാക്കൂല കേരളം പറഞ്ഞ പോലെ. ആദ്യം കേരളം പറഞ്ഞിരിക്കുന്നു. ഇപ്പോഴും
എസ് ഐ ആർ പിണറായി വിജയൻ കൊണ്ടുവന്നതാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും പ്രചരിപ്പിച്ചു. വർഗീയ ശക്തികളെ വെള്ളപൂശിക്കൊണ്ടാണ് യു ഡി എഫ് ജാഥയുടെ തുടക്കം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടാനാണ് യു ഡി എഫ് നീക്കം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് congress. ലീഗിന്റെ ആശയങ്ങൾ രൂപപ്പെടുത്തുന്ന ശക്തിയായി ജമാഅത്തെ ഇസ്ലാമി മാറിയെന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു.
വർഗീയ ഭീകര ശക്തികളെ വെള്ളപൂശിക്കൊണ്ടാണ് അവരുടെ തുടക്കം. പക്ഷ നേതാവ് വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ടാണ് വരാൻ പോകുന്ന കേരള രാഷ്ട്രീയം, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി വർഗീയമായ നിലപാട് സ്വീകരിക്കുന്നവരല്ല എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്സാണ്. ലീഗും ആ നിലപാടിലേക്ക് വന്നിരിക്കുകയാണ്. ലീഗിൻ്റെ ആശയ ധാരണകൾ രൂപപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട വിഭാഗമായി ജമാഅത്തെ ഇസ്ലാമി മാറുകയാണ്.
എൽ ഡി എഫ് മൂന്നാം തവണയും അധികാരത്തിൽ വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വേണ്ട തിരുത്തലുകളെല്ലാം വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, Kozhikode.